ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ വിത്തുകളൊക്കെ മുളപ്പിക്കാനും അതുപോലെ തന്നെ ചെടികളൊക്കെ നടാൻ വേണ്ടിയിട്ടും പോട്ടി മിക്സിലും ഒക്കെ ഉപയോഗിക്കാറുള്ള ചകിരിച്ചോറിൻ്റെ ഒരു കാര്യത്തെക്കുറിച്ചാണ്. അപ്പോൾ ചെടികളൊക്കെ നടാൻ വേണ്ടിയിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന ഈ ഒരു ചകിരിച്ചോറ് ഇതിനകത്ത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ എന്താണ് ഈ ഒരു ചകിരിച്ചോറ് നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് പ്ലാന്റിന് എന്തെല്ലാം ദോഷങ്ങളാണ് ഉണ്ടാകുന്നതെന്നൊന്നും മനസ്സിലാക്കാതെയാണ് പലരും ഈ ഒരു ചകിരിച്ചോറ് ഉപയോഗിക്കാറുള്ളത്. ട്രീറ്റ് ചെയ്യാത്ത ചകിരിച്ചോറ് ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ പ്ലാന്റുകളുടെ ഇലകളൊക്കെ മഞ്ഞളിക്കുകയും അതുപോലെ തന്നെ പ്ലാന്റുകളൊക്കെ നശിച്ചു പോവുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെ ചകിരിച്ചോറൊക്കെ കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറാണോ എന്ന് പ്രത്യേകം എടുത്ത് ചോദിക്കേണ്ടതാണ്. അപ്പോൾ ട്രീറ്റ് ചെയ്യാത്ത ചകിരിച്ചോറാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെങ്കിൽ അത് ട്രീറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. നമുക്ക് മൂന്ന് രീതിയിലാണ് കേട്ടോ ചകിരിച്ചോറൊക്കെ കടകളിൽ നിന്ന് കിട്ടുന്നത്. ഒന്നെന്ന് പറയുന്നത് ചകിരിച്ചോറ് കമ്പോസ്റ്റായിട്ടും ലഭിക്കാറുണ്ട്. രണ്ടാമതായിട്ട് ചകിരിച്ചോറ് കട്ടകളായിട്ട് കിട്ടും, അതായത് ഈ ഒരു കാണുന്ന കട്ടകളായിട്ട് കിട്ടും. പിന്നെ മൂന്നാമത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂസായിട്ടുള്ള ചകിരിച്ചോറും കിട്ടാറുണ്ട്. ഈ ഒരു ചകിരിച്ചോറ് കട്ടകളാണ് കൂടുതലായിട്ടും ട്രീറ്റ് ചെയ്യാതെ നമ്മുടെ കയ്യിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കുന്നതിന് മുന്നേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രീറ്റ് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അതായത് തൈകളും വിത്തുകളൊക്കെ നടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചെടികളും തൈകളും ഒക്കെ മുരടിച്ച് പോവുകയും ചെടികൾക്ക് വേണ്ട വളർച്ച കിട്ടാതാവുകയൊക്കെ ചെയ്യും. പലരും പറയാറുണ്ട് കേട്ടോ, നമ്മൾ ഈ ചെടികളൊക്കെ നട്ട് കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ തന്നെ പറഞ്ഞ അതേ പോട്ടി മിക്സൊക്കെ ചേർത്തിട്ടാണ് നടുന്നത്, എന്നാൽ തന്നെയും നമ്മൾ എന്തൊക്കെ വളങ്ങൾ ചേർത്ത് കൊടുത്തിട്ടും ചെടികളിലൊക്കെ പൂക്കളൊക്കെ ഉണ്ടാകുന്നില്ല എന്നൊക്കെ. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ് കേട്ടോ. ഇപ്പം ഏതാണ്ട് ഞാൻ ഇതുപോലെ ഒരു നാല് കിലോയുടെ ചകിരിച്ചോറിൻ്റെ കട്ടയാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. അപ്പം നമ്മൾ ലൂസായിട്ടുള്ള ചകിരിച്ചോറ് വാങ്ങിക്കുന്നതിനേക്കാട്ടിലും ഒന്നുകൂടി നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കട്ടകളായിട്ട് കിട്ടുന്ന ചകിരിച്ചോറ് വാങ്ങിക്കുന്നതാണ്. അതായത് ഈ ഒരു ചകിരിച്ചോറ് ഇതിപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് ട്രീറ്റൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇരട്ടിയുടെ ഇരട്ടി ചകിരിച്ചോറായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ഇത് നമ്മുടെ കയ്യിലിരുന്നാൽ തന്നെയും വലിയ കേടൊന്നും ആവാത്തൊരു സാധനം ആയതുകൊണ്ട് തന്നെ പിന്നീട് നമുക്ക് ചെടികളിലൊക്കെ നടുമ്പോഴും ഒക്കെ ഈ ഒരു പോട്ടി മിക്സിൻ്റെ കൂടെ ഇതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെയൊക്കെ തൈകളൊക്കെ നടാനും ചെറിയ വിത്തുകളൊക്കെ നടാനുമായിട്ട് എല്ലാം നമുക്ക് ഈ ഒരു ചകിരിച്ചോറ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ദാണ്ട് ഇതുപോലൊരു ബേസണിനകത്തേക്ക് ഞാൻ ഈ ഒരു ചകിരിക്കട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴേ ഇത് നല്ല രീതിയിൽ കുതിർന്നിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ആയി കിട്ടുന്നതായിരിക്കും. നമ്മൾ സാധാരണ മിക്ക ആൾക്കാരും ഇത് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് കുറേശ്ശെ പൊടിച്ചെടുത്തിട്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയല്ല കേട്ടോ നമ്മൾ ഈ ചകിരിച്ചോറ് ഉപയോഗിക്കുന്നത്. ദാണ്ട് ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആവുകയും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ആ ചകിരിച്ചോറ് നമുക്ക് ദാണ്ട് ഇതുപോലെ ആക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ദാണ്ട് ഇതുപോലെ ഞാൻ വെള്ളം ഒഴിച്ചെടുക്കുന്നതാണേ.
ഇങ്ങനെ പൊടിച്ചെടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നമ്മൾ ആ ഒരു ബേസണിനകത്ത് നിറയെ വെള്ളം ഒഴിച്ച് ഈ ഒരു കട്ട മുങ്ങത്തക്ക രീതിയിൽ അങ്ങനെ ഇറക്കി വെച്ചിരുന്നാൽ മാത്രം മതി. അത് കഴിയുമ്പോൾ തന്നെ ഒരു കുറച്ച് സമയത്തിന് ശേഷം തന്നെ ഇത് നല്ല രീതിയിൽ കുതിർന്നിട്ട് അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം താണ്ട് ഇതുപോലെ ആ ഒരു ബേസൺ നിറയെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി കട്ടകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് അതിനകത്ത് കൊള്ളാത്തത് കൊണ്ട് തന്നെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പം നിങ്ങൾ ഇച്ചിരി കൂടെ വലിപ്പമുള്ള ഒരു ബേസൺ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നാല് കിലോയുടെ ഒരു കട്ട എടുത്തപ്പോൾ ഇതിലും വലിയൊരു ബേസണിൻ്റെ ആവശ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ വലിയൊരു ബേസൺ എടുക്കുക. അപ്പം നമുക്കിനി വേണ്ടുന്നത് കുമ്മായമാണ്. അപ്പം കുമ്മായം നമുക്ക് മണ്ണിൻ്റെ പുളിപ്പ് മാറ്റുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ പി എച്ച് ലെവൽ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ കുമ്മായം ഉപയോഗിക്കാറുണ്ട്. നമുക്കിപ്പോൾ ഒരു പിടി കുമ്മായമാണ് ഇതിനായിട്ട് വേണ്ടുന്നത്. കുമ്മായം ഇതുപോലെ ഒന്ന് വിതറിയതിന് ശേഷം ഒരു കമ്പ് വെച്ച് നല്ല രീതിയിൽ എല്ലായിടത്തും പറ്റുന്ന രീതിയിൽ വേണം ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ കുമ്മായം എടുക്കുമ്പോൾ കൈക്ക് എന്തെങ്കിലുമൊക്കെ അലർജി ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇതുപോലൊരു ഗ്ലൗസ് ഇട്ടതിന് ശേഷം വേണം കേട്ടോ കുമ്മായമൊക്കെ എടുക്കാനൊക്കെ കൊണ്ട്. അപ്പം നല്ല രീതിയിൽ ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഒന്ന് മുതൽ ഒരു രണ്ട് മണിക്കൂർ വരെ ഇങ്ങനെ തന്നെ അങ്ങ് വെച്ചേക്കാം ഇത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ നോർമൽ വാട്ടറിൽ ഒന്നും കൂടി ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കാവുന്നതാണ്. അങ്ങനെ കഴുകിയൊക്കെ എടുത്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഇതിനകത്ത് അടങ്ങിയേക്കുന്ന പി എച്ച് ലെവലൊക്കെ നല്ലതുപോലെ കൺട്രോൾ ആവുകയൊക്കെ ചെയ്യും. അപ്പോൾ കഴുകി എടുക്കുമ്പോഴേ ഇത് മൊത്തത്തിലൊന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏത് രീതിയിലാണ് കഴുകിയെടുക്കുന്നതും കൂടി ഒന്ന് കാണിക്കാവേ. അപ്പം ഞാൻ ഇതുപോലെ തന്നെ വേറൊരു ബേസിനും കൂടി ഇതിനായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബേസിൻ്റെ അടിവശം ഞാൻ ചെറിയ രീതിയിലൊന്ന് പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ വെള്ളം ഊർന്നു പോകാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിയിലൊന്ന് പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു കുമ്മായം കലക്കി വെച്ചേക്കുന്ന ആ ഒരു ചകിരിച്ചോറ് ഇതിനകത്തേക്ക് പിഴിഞ്ഞിട്ടതിന് ശേഷം ആണ് ഇതിനകത്തേക്ക് പുതിയ വെള്ളം ഒഴിച്ച് കഴുകി കൊടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് പിഴിഞ്ഞിട്ടതിന് ശേഷം പുതിയ വെള്ളം ഒഴിക്കുമ്പോൾ ചെറിയ ഹോൾ ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ അതിനകത്ത് നിന്ന് തന്നെ ആ വെള്ളം അങ്ങ് പോവുകയും ആ ഒരു ചകിരിച്ചോറ് അതിൽ തന്നെ കിടക്കുകയും ചെയ്യും.
അപ്പോൾ ഇതിനകത്തുനിന്ന് വെള്ളം വാർന്നു പോയതിന് ശേഷം നമുക്ക് ചകിരിച്ചോറ് എടുത്ത് വെയിലത്തിട്ട് ഉണക്കിയെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് നമുക്ക് പോട്ടി മിക്സൊക്കെ തയ്യാറാക്കുമ്പോൾ അതിനകത്ത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വിത്തുകളൊക്കെ നടാനായിട്ടും ചെറിയ തൈകളൊക്കെ നടാനായിട്ടും ഒക്കെ നമുക്കിനി ഈ ഒരു ചകിരിച്ചോർ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളും ഇതിനകത്ത് അറിയിക്കണേ.